ഇവിടെ ദീപാംശു എന്നൊരാളുണ്ടോ? ആവാ. മാതാറാണിയിലുള്ള നിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടോ?
വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട് അല്ലേ?
ഇല്ല.
പ്രതീക്ഷിച്ച പോലെ കാര്യമൊന്നും നടന്നില്ല. സ്ലിപ്പൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അതെ.
എന്ത് പ്രശ്നവുമായിട്ടാണ് വന്നത്?
എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ എങ്ങനെ മരിച്ചു എന്ന് എനിക്കറിയണം. വീട്ടിലെല്ലാവർക്കും എപ്പോഴും അസുഖമാണ്. സഹോദരിമാരുമുണ്ട്.
എത്ര സഹോദരിമാർ?
നാല് പേരുണ്ട്. രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞു, രണ്ടുപേരുടെ കഴിഞ്ഞില്ല.
അച്ഛൻ്റെ പേരെന്താണ്?
ശ്രീ ഭഗവാൻ ദേവ്.
ഭഗവാൻ ദേവ്.
അതെ.
ഇവിടെ എഴുതിയിട്ടുണ്ട്, ദീപാൻഷു, നിങ്ങളുടെ പിതാവ് ഭഗവാൻ ദീന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിയേണ്ടത് മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് അദ്ദേഹം അന്തരിച്ചു.
ആ ആ ആ
അദ്ദേഹത്തിന്റെ അകാല മൃത്യുവായിരുന്നു. നടുവിന് വേദനയുണ്ടായിരുന്നു.
അതെ അതെ.
ശരിയാണോ അല്ലയോ?
ആ അതെ അതെ
ആ, അദ്ദേഹത്തിന് നടുവിന് വേദനയുണ്ടായിരുന്നു. അതിനുവേണ്ടി നിങ്ങൾ ചികിത്സയുടെ ആവശ്യത്തിനായി ഏകദേശം നാല് ലക്ഷം രൂപയോളം ചെലവഴിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ
അതുകൊണ്ടൊരു മാറ്റവും ഉണ്ടായില്ല.
അതെ
പിന്നെ രോഗം കണ്ടുപിടിക്കാൻ ഡോക്ടർമാർക്ക് പോലുമായില്ല.
അതെ
സിരകൾക്ക് പ്രശ്നമെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ
നിങ്ങളുടെ മാതാവ്, അവരുടെ പേര് ഗുഡിയ ദേവിജി എന്നാണ്.
അതെ
അവർക്കും തീരെ സുഖമില്ല.
അതെ
നിങ്ങളുടെ പിതാവ് അദ്ദേഹത്തിന് നേരെയാണ് കൊലവിളി നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അവർ നിങ്ങളുടെ അമ്മയെയാണ് കൊല്ലാൻ ശ്രമിക്കുന്നത്. നിങ്ങളുടെ പഠനം പോലും നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നില്ല വീട്ടിലെ ഈ ജോലികൾ കാരണം. ശരിയാണോ അതോ തെറ്റാണോ?
അതെ, ശരിയാണ്.
ബി എ ഫസ്റ്റ് ഇയറിൽ നിന്ന് നിങ്ങൾക്ക് നിർത്തേണ്ടി വന്നു.
അതെ.
വീട്ടിൽ നാല് സഹോദരിമാരുണ്ട്.
അതെ.
രണ്ട് സഹോദരിമാരുടെ വിവാഹം കഴിഞ്ഞു. രണ്ട് സഹോദരിമാരുടെ വിവാഹത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വിഷമിക്കുന്നു.
അതെ.
കടത്തിൽ നിന്ന് നിങ്ങൾക്ക് മോചനം വേണം.
അതെ.
സാമ്പത്തിക പുരോഗതിയും പഠനവും വേണം. ആത്മീയ പുരോഗതിയും നിങ്ങൾക്ക് വേണം.
അതെ.
നിങ്ങളുടെ വിശ്വാസം ഇങ്ങനെയാണ്. ദംഗ് മാതംഗി ധാമിലുള്ള മാതാവിനോടുള്ള നിങ്ങളുടെ വിശ്വാസം ഇങ്ങനെയാണ്. ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല. പൊയ്ക്കോ.